പ്രഗ്നന്റ് ആയാൽ, ഫീഡിങ് ബേബി ഉണ്ടായാൽ നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ പറ്റില്ല എന്നുള്ളതാണ് പല ആൾക്കാരുടെയും സങ്കടം അല്ലേ? എന്നാൽ ആ സങ്കടം ഇങ്ങോട്ട് മാറ്റി വെച്ചേക്ക് കേട്ടോ. ദാ ഈ ഒരു ഡ്രസ്സിൽ സിബൊക്കെ എത്ര അടിപൊളിയായിട്ടാണ് ഹൈഡ് ചെയ്തത് നോക്ക്. ഇത് മാത്രമല്ല, ഇവിടെ ഒരുപാട് മെറ്റേണിറ്റി വെയേഴ്സിന്റെ കളക്ഷൻസ് തന്നെ ഉണ്ട് കേട്ടോ.
അപ്പോൾ
ഞാൻ എന്നുള്ളത് വേറെ എവിടെയല്ല, നമ്മളെ കോഴിക്കോടുള്ള പോമീസിലാണ് കേട്ടോ. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്ന് മാത്രമല്ല, കഫ്താനിലും പൈജാമ സെറ്റിലൊക്കെ ഫസ്റ്റ് ടൈമാണ് ഒരു മെറ്റേണിറ്റി വെയർ ഞാൻ എന്തായാലും കാണുന്നത് കേട്ടോ. ഇനി ഇത് മാത്രമല്ല, നമുക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് 40 ഡേയ്സ് യൂസ് ചെയ്യേണ്ട ബെൽറ്റും അതുപോലെ തന്നെ അത് കഴിഞ്ഞ് യൂസ് ചെയ്യുന്ന ഇലാസ്റ്റിക് ഷേപ്പ് മീ ബെൽറ്റും ഒക്കെ ദാ ഈ ഒരു ഷോപ്പിലുണ്ട് കേട്ടോ.
അതുപോലെ
അതുപോലെ മെറ്റേണിറ്റി പീരീഡിൽ നമുക്ക് ഏറ്റവും ഡിസ്കംഫേർട്ട് ഉള്ളതാണ് നമ്മളെ ഇന്നർ വെയേഴ്സിൽ. എന്നാൽ അതിനുണ്ട് കേട്ടോ സൊല്യൂഷന്. നമ്മളെ maternity bra, maternity panties, leggings തുടങ്ങിയിട്ടുള്ള എല്ലാതരം കളക്ഷൻസും ഉണ്ട്. ഇനി ബ്രാൻഡ് കേസിലാണെങ്കിലോ മൾട്ടി ബ്രാൻഡിന്റെ ഒരു കളക്ഷൻസ് തന്നെ ഉണ്ട് കേട്ടോ.
ഇവിടെ
അതുകൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ. മെറ്റേണിറ്റി ടൈമിൽ വേണ്ട എല്ലാതരം ആക്സസറീസും മെറ്റേണിറ്റി കിറ്റും അതുപോലെ തന്നെ 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാതരം ആക്സസറീസും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമ്മളെ കോഴിക്കോട് മാത്രമല്ല, കോട്ടക്കൽ, മഞ്ചേരി, കുവൈത്ത് ഇങ്ങനെ 3 സ്ഥലങ്ങളിൽ കൂടി ഇവർക്ക് ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോടത്തെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ സൈബർ പാർക്കിന്റെ എൻട്രൻസിലെ അതിന്റെയൊക്കെ അടുത്തായിട്ടാണ്. സോ എല്ലാവരും വിസിറ്റ് ചെയ്യാനും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ.
പിന്നെ
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ വാട്സപ്പ് വഴിയും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം വഴിയും നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കൂടിയുണ്ട് കേട്ടോ.